സിജോനെ റോക്കി അടിച്ചതുപോലൊരു ആക്ട് ഇപ്പം Resmin ജാസ്മിനോട് ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇത് ലൈവിൽ കാണിച്ചില്ല, എപ്പിസോഡിൽ കാണിച്ചില്ല. ബിഗ് ബോസ് പോലും പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് ഇനിയൊരു സംസാരം വേണ്ട എന്നുള്ള രീതിയിലാണ്. എന്താണ് കറക്റ്റ് നടന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഇൻറ്റുകൾ അവിടെ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഇന്നത്തെ വീഡിയോ നമുക്ക് സംസാരിക്കാം. ഈ ആക്ട് എപ്പോഴാണ് നടക്കുന്നത്? റസ്മിൻ്റെയും ഹൻസിബേൻ്റെയും ഇടയിലൂടെ ജാസ്മിൻ കയറിയിട്ട് ഈ ഗ്യാസിൻ്റെ അത് ഓഫ് ചെയ്യുകയാണ്. ഓഫ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് Resmin ഇങ്ങനെ അങ്ങോട്ട് കയറിയിട്ട് അവിടുന്ന് ഒരു കട്ടാവലുണ്ട്. ക്യാമറ അവിടുന്ന് കട്ടായിട്ട് പിന്നെ നമ്മളെ കാണിക്കുന്നത് മറ്റൊരു ഷോട്ടാണ്. കണ്ടിന്യൂസ് ആയിട്ട് അതുവരെ പോകുന്നുണ്ടായിരുന്നു, പക്ഷെ അവിടുന്ന് ഒരു പടക്ക് എന്ന് പറഞ്ഞിട്ടൊരു കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ റോബോട്ടിൻ്റെ ക്യാപ്പും കാര്യങ്ങളൊക്കെ ഇട്ട ജാസ്മിൻ്റെ തലയിൽ ക്യാപ്പില്ല. അത് മാത്രമല്ല, നെഞ്ചത്തൊരു പേരൊക്കെ എഴുതുന്ന ആ ഒരു ജാസ്മിൻ എന്താണ് റോളെന്നൊക്കെ എഴുതിയ ആ ഒരു ബോർഡുണ്ടല്ലോ, ആ ഒരു സാധനം ഒടിഞ്ഞു കിടക്കുകയാണ്. അതായത് ഇങ്ങനെയുള്ള സാധനം ഇങ്ങനെയായി കിടക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ തലയിലുള്ള ഈ റോബോട്ടിൻ്റെ സാധനം താഴെ കിടക്കുകയാണ്, കുറച്ചും കൂടി അപ്പുറത്തേക്ക്. കംപ്ലീറ്റ് മാറി. ഈ ഒരൊറ്റ ഷോർട്ട് ചേഞ്ചിൽ ഇത്രയും കാര്യങ്ങൾ അവിടെ സംഭവിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്തോ നടന്നത് നല്ല വൃത്തിക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വിഷയം നടന്നതിന് ശേഷം നമ്മുടെ ശ്വേത തന്നെ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സൗണ്ട് ഉണ്ടായി എന്നുള്ളതാണ്. ചെറിയൊരു തള്ളോ കാര്യങ്ങളോ നടന്നു കഴിഞ്ഞാൽ അത്രയും സൗണ്ട് ഉണ്ടാവണമെന്നില്ല, എന്താ ഇത്രയും സൗണ്ട്, എന്താണ് അവിടെ നടന്നതെന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. ആൻഡ് പവർ റൂമിൻ്റെ അകത്ത് നിന്ന് ഈ പറയുന്ന Resmin തന്നെ അറിയാണ്ട് പറയുന്നുണ്ട്, കൂടെ നിൽക്കാമെന്ന് പറഞ്ഞ ഞാൻ തന്നെ അവളുടെ കഴുത്തിന് പിടിച്ചു എന്നുള്ള രീതിയിൽ. അപ്പോൾ അവിടെ തന്നെ നമുക്ക് വ്യക്തമാക്കാം, കഴുത്തിന് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കഴുത്തിന് പിടിച്ച ആളുടെ ഈ നെഞ്ചത്തുള്ള സാധനം എങ്ങനെ പൊട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചെസ്റ്റിൻ്റെ ഭാഗത്തേക്കാണ് നമ്മളെ ഈ വിഷ്വലിൽ കാണിക്കുന്നതിൽ തന്നെ ഇങ്ങനെ കൈ കൊണ്ടങ്ങ് പോകുന്നത്. അപ്പോൾ അത് പൊട്ടാനുള്ള സാധ്യത ഉണ്ട്. അത് എത്രത്തോളം സ്ട്രോങ് ആണെന്ന് അറിയില്ല, എന്നാലും അത് പൊട്ടാനുള്ളൊരു ചാൻസ് അവിടെ കാണുന്നുണ്ട്. പിന്നെ കഴുത്തിലേക്ക് പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇത്രയും സൗണ്ട് വരുന്നത്? ഈ പറയുന്ന തലയിലുള്ള സാധനം താഴെ വീണു, ഈ റോബോട്ടിൻ്റെ ആ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതത്ര സ്ട്രോങ് ആയിട്ടുള്ള സാധനമാണെങ്കിൽ എന്തായാലും ആ ഒരു വലിയ സൗണ്ട് കേൾക്കാമായിരിക്കാം. എന്നാലും എനിക്കവിടെ അത് അങ്ങനൊരു സൗണ്ട് കേൾക്കുക എന്ന് പറയുമ്പം അതിലൊരു സംശയമുണ്ട്. അതൊരു പക്ഷേ ഈ പറയുന്ന Resmin അതെടുത്ത് താഴെ അങ്ങ് എറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ടാവും. അല്ലാണ്ട് അങ്ങനെ സൗണ്ട് കേൾക്കുമെന്നുള്ള സംശയമാണ്. അല്ലെങ്കിൽ ഭയങ്കര സ്ട്രോങ്ങിലായിരിക്കും ഈ കഴുത്തിനൊന്ന് ഒറ്റപ്പിടുത്തം പിടിച്ചിട്ടുണ്ടാവുക. ഒന്നെങ്കിൽ ഇങ്ങനെ പിടിച്ചതാവാം, അതേ ഇങ്ങനെ അങ്ങോട്ട് കഴുത്തിന് ചേർത്ത് അങ്ങോട്ട് പിടിക്കുമല്ലോ, അങ്ങനെ പിടിച്ചതാവാം. ആ ഒരു ഫോഴ്സിൽ ചിലപ്പോൾ ഇത് തലേന്ന് താഴെ വീണുണ്ടാവും. സിജോ പറയുന്നുണ്ട് ഇങ്ങനൊരു സംഭവം നടന്ന് കണ്ണിന്ന് വെള്ളമൊക്കെ വന്നിട്ട് ഈ പറയുന്ന ജാസ്മിൻ സങ്കടത്തോടെ ഈ ഒരു ആക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏത് ഈ പറയുന്ന റോബോട്ടിൻ്റെ ഇത് ബാക്കി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഭയങ്കര സങ്കടം വന്നു എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അൻസിബ പറയുന്നൊരു കാര്യമുണ്ട്. തൊട്ടടുത്ത് ഉണ്ടായിരുന്നത് എന്താ പറയുക, തളച്ചെന്തോ വെളിച്ചെണ്ണ എന്തോ തിളപ്പിച്ച് കിടക്കുന്ന ഒരു സാധനമാണ്, അതെങ്ങാനും എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ എന്നുള്ള രീതിയിലോ അങ്ങനെ എന്തോ ഒരു സംഭവം എപ്പിസോഡിൽ പറയുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഇളക്കം അവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇത് തട്ടി തെറിച്ചു പോകാനുള്ള സാധ്യത വരെയുള്ള ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത് അതിലൂടെ തന്നെ വ്യക്തമാണ്. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിജോൻ്റെയും നമ്മുടെ റോക്കിൻ്റെ സംഭവം ഉണ്ടല്ലോ, റോക്കി അടിച്ച സംഭവം, അത് നമ്മളെ ഇത്ര ക്ലിയർ ആയിട്ട് കാണിച്ച ബിഗ് ബോസ് എന്തുകൊണ്ട് ഇത് നമ്മളെ കാണിച്ചില്ല എന്ന് ഒരു വലിയ ചോദ്യം തന്നെയാണ്. അതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വിഷയം നടന്നത് നമ്മളെ എല്ലാവരും കാണിച്ചതിന് വലിയ വിവാദം അല്ലെങ്കിൽ വലിയൊരു പ്രശ്നങ്ങളിലേക്കും വലിയ വിമർശനങ്ങളിലേക്കൊക്കെ പോയിട്ടുണ്ട്. കാരണം അത് വിറ്റ് കാശാക്കുകയാണ്. അതായത് ചെയ്തതൊരു തെറ്റായൊരു പ്രവൃത്തിയാണ് ഇടിക്കുക എന്ന് പറയുന്നത്. അത് നമ്മളെ കാണിച്ച് അത് വിറ്റ് പൈസ ഉണ്ടാക്കുക എന്നുള്ള രീതിയിൽ വലിയ വിമർശനങ്ങൾ ബിഗ് ബോസിനെതിരെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നേരിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്രത്തോളം വീര്യമുള്ള എന്തെങ്കിലും പ്രശ്നം നടന്നു കഴിഞ്ഞാൽ അവരെ ഈ ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് അത് ടെലികാസ്റ്റ് ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അതുപോലൊരു സംഭവമല്ലേ ഇതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ലെവല് നമുക്ക് ഏകദേശം അളക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിജോ ഇഷ്യൂ നടന്നതിന് ശേഷമാണ് ജാസ്മിൻ ജിൻഡോനെ അടിക്കുന്ന ഒരു നൈസായിട്ടാണ്, എന്നാലും വളരെ സ്ട്രോങ് കുറവാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കുറച്ച് സ്ട്രോങ് ഉണ്ട്. അപ്പോൾ ആ ഒരു അടി ജയിലിൽ നിന്ന് അടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാലും നൈസായിട്ടുള്ള ഒരു അടിയാണ്, ലൈറ്റായിട്ടുള്ള ഒരു അടിയാണ്. അപ്പോൾ ആ അടി നമ്മളെ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ അടി, ഈ ഒരു Resmin ചെയ്ത അടിയോ എന്തോ ഈ Resmin ചെയ്ത സംഭവം നമ്മളെ ടെലികാസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവിടെ നമുക്ക് ഒരു ലെവല് അളക്കാൻ പറ്റും. അതായത് ജാസ്മിൻ അന്ന് അടിച്ചതിനേക്കാൾ വലിയ എന്തോ ഒരു സംഭവമാണ് Resmin ഇവിടെ ചെയ്തിരിക്കുന്നതെന്ന് അതിലും നമുക്ക് വ്യക്തമാണ്. എന്നാൽ ഇവിടെയുള്ള മറ്റൊരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോക്കിനെയൊക്കെ സഡൻ പുറത്താക്കിയ ബിഗ് ബോസ് റസ്മിനെ പുറത്താക്കുന്നില്ല. അപ്പോൾ ആ ഒരു ലെവലും ഇല്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയിലുള്ള എന്തോ ഒരു സംഭവമാണ്. എന്ത് തന്നെയാണെങ്കിലും ആർക്ക് പരാതിയുണ്ട് പരാതി ഇല്ല എന്ന് പറഞ്ഞാലും റസ്മിനെതിരെ എന്തായാലും നടപടി എടുക്കണം. അല്ലാതെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നിർത്തൂല. സോ ഇതിനെതിരെ എന്തായാലും ഒരു നടപടി എടുക്കണം. ലാലേട്ടൻ വരുന്ന എപ്പിസോഡിലായാലും നാളത്തെ എപ്പിസോഡിലായാലും ഏത് എപ്പിസോഡിലായാലും ഇതിനെതിരെ ഒരു എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കണം. പിന്നെ നമുക്ക് സംസാരിക്കാനുള്ള ഒരു കാര്യം കൂടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഓണേഴ്സാണ്. ആരാണ് ഈ ഓണേഴ്സ്? ഓണേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗസ്റ്റുകളെ മാക്സിമം പൊക്കി പിടിച്ച് നടന്ന് കൊണ്ട് നടക്കേണ്ട ആൾക്കാരല്ലേ? എന്നിട്ട് ഈ പറയുന്ന ഗസ്റ്റ് പറയാണ് പരിപാടി കാണാൻ എല്ലാവരോടും ഇവിടെ അസംബിൾ ചെയ്യാൻ പറയുമ്പം റസ്മിനൊക്കെ എന്ത് ഷോ ഓഫ് കാണിക്കുകയാണ്? Resmin എന്താണ് മനസ്സിലാക്കിയിട്ടുള്ളത്? നിങ്ങളുടെ ടാസ്കിൽ നിങ്ങളെ ഓണേഴ്സാണ്. ഓണേഴ്സ് എന്താണ് ഗസ്റ്റിനെ മാക്സിമം അങ്ങനെ പ്രീതിപ്പെടുത്തി ഇങ്ങനെ കൊണ്ടുപോകണ്ടേ? അങ്ങനെയല്ലേ വേണ്ടത്? അല്ല നിങ്ങൾക്ക് പറ്റില്ല എന്നാണെങ്കിൽ ഗസ്റ്റിൻ്റെ അടുത്ത് പറയുക, മാം ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് കണ്ടോളാം എന്നൊക്കെ പറയണ്ടേ. പിന്നെ ഒരു ഇമോഷനും ഇല്ലാത്ത ഒരാളാണ് ഈ റോബോട്ട് എന്ന് പറയുന്നത്. ആ ആക്ട് ചെയ്യുന്ന ജാസ്മിനെ ലക്ഷ്യം വെച്ച് സംസാരിക്കേണ്ട കാര്യമുണ്ടോ? നിങ്ങളിങ്ങനെ ഷോ കാണിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അതെനിക്ക് തോന്നിയ മറ്റൊരു പോയിൻ്റാണ്. എന്തായാലും ഇങ്ങനൊരു ടാസ്കിൻ്റെ അകത്ത് നിൽക്കുമ്പം ഇത് കണ്ടറിഞ്ഞ് പെരുമാറാൻ അറിയില്ല എന്ന് പറയുന്നത് ഭയങ്കര മോശമാണ്. ഞാൻ ആലോചിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഇതിൽ കുറച്ചും കൂടി എൻ്റർടൈനിങ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിൽ ഈ സെക്യൂരിറ്റി ഡ്രസ്സ് ഇട്ടിട്ട് മറ്റേ ഓരോരുത്തർക്കും ഓരോ ഡ്രസ്സൊക്കെ കൊടുത്തിട്ട് നമുക്ക് തോന്നും ഒരു ഹോട്ടലാണ്. ഇതെല്ലാവരും ഒരു ജോക്കർ വേഷമൊക്കെ അണിയിച്ചിട്ട് അങ്ങനെ കംപ്ലീറ്റ് അതന്നെ അവിടെ തന്നെ പോയി. എന്നാലും കുറച്ചും കൂടിയും നമുക്കൊരു ഒരു ഒരു സംഭവം ഒരു പരിപാടി തോന്നുന്നുണ്ടായിരുന്നു, ഇതൊരു ഹോട്ടൽ സെറ്റപ്പാണ്. അല്ലെങ്കിൽ വരുന്ന ഗസ്റ്റുകളും വളരെ ഗംഭീരമായിട്ട് ഫണ്ണാണെങ്കിൽ ഫണ്ണ്, സ്ട്രിക്റ്റ് ആണെങ്കിൽ സ്ട്രിക്റ്റ്, അതൊക്കെ രസമായിട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതെന്താ ഇവർ മനസ്സിലാക്കുന്നത്, ഇവരെങ്ങട്ടാണ് ഇത് കൊണ്ടുപോകുന്നത് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.